പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ളതും ഇപ്പോൾ കാര്യമായി ഉപയോഗമില്ലാതെ കിടക്കുന്നതുമായ ചാലക്കുടി നഗരസഭയുടെ ആര്യങ്കാല പൊതുശ്മശാന ഭൂമിയിൽ വയോജനങ്ങൾക്കായി ക്ഷേമമന്ദിരം ഒരുങ്ങുന്നു. നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡിലെ ആര്യങ്കാല പൊതുശ്മശാനത്തിന്റെ ഭൂമിയിൽ ഒരു ഭാഗത്താണ് വയോജനങ്ങൾക്കായി പകൽ വീട് നിർമ്മിക്കുന്നത്. ചാലക്കുടി പഞ്ചായത്തായിരുന്ന കാലം മുതൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് പൊതുശ്മശാനമായി ഉപയോഗിച്ചിരുന്നതാണ് ഈ സ്ഥലം. നഗരസഭയിൽ ഗ്യാസ് ക്രിമിറ്റോറിയം വന്നതോടുകൂടി ആര്യങ്കാലയിൽ മൃതദേഹ സംസ്കാരം വളരെ കുറഞ്ഞിരുന്നു. മാത്രമല്ല, വളരെ അപൂർവമായി ഉണ്ടാകുന്ന ചില അനാഥ മൃതദേഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ സംസ്കരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിസ്തൃതമായിട്ടുള്ള ശ്മശാനത്തിന്റെ സ്ഥലത്തിൽ നിന്നും ഒരു ഭാഗം തിരിച്ചെടുത്ത് ഇവിടെ വയോജനങ്ങൾക്ക് അവരുടെ മാനസികോല്ലാസങ്ങൾക്കും മറ്റും ഒത്തുചേരുന്നതിനുള്ള ഒരു പകൽ വീട് നിർമ്മിക്കണമെന്ന് ആശയമുണ്ടായത്. ഇവിടുത്തെ വാർഡ് സഭയുടെയും കൗൺസിലർ ജോജി കാട്ടാളന്റെയും ഇത് സംബന്ധിച്ച നിർദ്ദേശം നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യുകയും കൗൺസിൽ പദ്ധതിക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. പൊതുശ്മശാനത്തിൽ നിന്നും കുറച്ചു ഭൂമി റവന്യൂ വകുപ്പിനെ കൊണ്ട് അളന്ന് തിരിച്ച് ഇവിടെ പകൽ വീട് നിർമ്മിക്കുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. പകൽ വീടിനുള്ള സ്ഥലം പ്രത്യേകം മതിൽ കെട്ടി തിരിച്ച് മറ്റൊരു റോഡിൽ നിന്നും ഇവിടേക്ക് പ്രവേശന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വാർഡ് സഭകൾ ചേരുന്നതിനും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള മീറ്റിംഗുകൾ നടത്തുന്നതിനും സാധ്യമാകുന്ന രീതിയിലാണ് പകൽ വീടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. നഗരസഭാ chairperson Shibu Valappan, ward councillor Joji Kattalan, councillor Valsan Champakkara, municipal engineer Sivaprasad എന്നിവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ സ്ഥലത്തെത്തി. നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കി പകൽ വീട് വയോജനങ്ങൾക്ക് എത്രയും വേഗം തുറന്നുകൊടുക്കുമെന്ന് ചെയർപേഴ്സണും വാർഡ് കൗൺസിലറും അറിയിച്ചു.
ഇപ്പോൾ നമുക്കറിയാം, നഗരസഭയിൽ ക്രിമിറ്റോറിയം, ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം വന്നു. മൃതസംസ്കാര ചടങ്ങുകളൊക്കെ അതിലാണ് ബഹുഭൂരിപക്ഷവും നഗരസഭയിലെ ശ്മശാനത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതു ശ്മശാനം എന്നുള്ള രീതിയിൽ ആര്യങ്കാലയിലെ ശ്മശാനത്തിന്റെ ഉപയോഗം വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഇപ്പോൾ നമുക്കിവിടെ നടത്തേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഇതിലെ അനാഥ ബോഡികളൊക്കെ വരുന്ന ഘട്ടത്തിൽ മാത്രമാണ് നമുക്ക് ഈ സ്ഥലം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതായിട്ട് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും വിസ്തൃതമായിട്ടുള്ള ഒരു സ്ഥലം മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന ഒരു താല്പര്യം ഇവിടുത്തെ കൗൺസിലറായിട്ടുള്ള ശ്രീ ജോജി കാട്ടാളനാണ് കൗൺസിലിൽ അഭിപ്രായം പറഞ്ഞത്.
MEDIA TIME, Chalakudy.